നിനക്ക് ആരുമില്ലല്ലോ, നീ ഒറ്റയ്ക്കല്ലേ? നീ ഒറ്റയ്ക്ക് സിനിമ കണ്ടിട്ട് നീ ഒരു റീൽ ഇടണം, നീ ഇത് ഒറ്റയ്ക്കാണ് കണ്ടതെന്ന് പറഞ്ഞ്. മറ്റേ സുധിയോ പോലെ. ഇതൊക്കെ ഇവൻ ചോദിച്ച് മേടിച്ചാണ്, ഇവന്റെ ആഗ്രഹമായിരുന്നു.
അല്ലല്ല.
എനിക്കിത് തരൂ തരൂ.
അവന് വടി കൊടുത്ത് അടി മേടിച്ചൊരവസ്ഥയിലാണ് അവളെ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവൻ ഒറ്റയ്ക്കാണെങ്കിൽ അവൻ ഒറ്റയ്ക്ക് പോയി സിനിമ കണ്ടിട്ട് റിവ്യൂ പറയണം. അവനെപ്പോലെ ഇഷ്ടം പോലെ വേറെ ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊരു അടുത്ത വീഡിയോ കണ്ടിട്ടൊന്ന് വരാം.
ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാ നിഖില വിമൽ ഇത്രയും കോമഡി ഒക്കെ പറഞ്ഞ് ചിരിച്ച് മറിയുന്നതൊക്കെ കാണുന്നത്.
ആദ്യമായിട്ടാ നീ നേരിട്ട്
ആ, അതെ, കാരണം അവിടെ ഇന്റർവ്യൂ എടുത്തപ്പോഴും പറഞ്ഞു പുള്ളിക്കാരൻ്റെ അടുത്ത് അടുക്കാൻ പറ്റുന്നില്ല, കട്ടക്ക് കട്ടക്ക് റിപ്ലേസ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ സംശയം ഇതാണ്, നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് ഉത്തരം കിട്ടാനല്ലേ?
കറക്റ്റാണ്. അവർ ചോദ്യം ചോദിക്കുന്നു, അപ്പോൾ അതിനനുസരിച്ച് ഇവർ ഉത്തരവും നൽകുന്നു. പിന്നെ ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല, ആ പറയുന്ന അവർക്കും അറിയത്തില്ല.
റിപ്പോർട്ടർ ഒരുപാട് റോൾസ് ഒക്കെ വരാറുണ്ട്. ഇല്ല, വരാറില്ല.
ഇല്ല, വരാറില്ല. സത്യമല്ലേ പറയണേ?
അല്ല, ആ ചോദ്യം അപ്പൊ തന്നെ അയാളങ്ങ് അടിച്ചിരുത്തി അങ്ങനെ.
അല്ല, ഞാൻ എന്താ, അത് നിങ്ങളുടെ എക്സ്പെക്ടേഷന്റെ പ്രശ്നമാണ്. എല്ലാവർക്കും അങ്ങനെ റോൾസ് ഒന്നും വരില്ല. എനിക്കും അങ്ങനെ എപ്പോഴൊന്നും എല്ലാ ദിവസവും കഥ കേൾക്കുന്ന അവസ്ഥയൊന്നുമില്ല. എപ്പോഴെങ്കിലും.
നമുക്ക് ആർക്കും ഇല്ല അങ്ങനെ.
ആർക്കും ഇല്ല. നിങ്ങൾ മറ്റേ അപ്പം ഞാൻ ഒരുപാട് കഥ കേട്ടോണ്ടിരിക്കുകയാണ്, എന്റെ ഡേറ്റ്സ് ഏതാന്ന് ഞാൻ ഫിക്സ് ചെയ്തിട്ട് അങ്ങനെ പറയാൻ, എനിക്ക് പറയണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരു പടം വരണ്ടേ? അപ്പൊ അത് നോക്കുമ്പോ ഇല്ലെങ്കിൽ പിന്നെ ഞാനത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ സത്യമാണ് പറയണത്. ഞാൻ സത്യം പറയണത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ് നിങ്ങളുടെ പ്രശ്നം.
എന്നിട്ട് അവൾക്ക് കുറേ റോള് വരുന്നു. റോള് വരുന്നുണ്ടെങ്കിൽ ഈ എനിക്ക് തോന്നുന്നു ഇവൾ പറഞ്ഞ പോലെ mastaniയുടെ അടുത്ത് അടുത്ത സിനിമ എന്നാണ്, അത് അനൗൺസ് ചെയ്യുന്നത് എന്നാണ്, എല്ലാം ഇവളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. ഇവളാണ് പുതിയ സംവിധായികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?